നമസ്കാരം. വിവാഹശേഷം സ്ത്രീധന പീഡനം ആരോപിച്ച് ഭർത്താവിനെതിരെ ഒൻപതോളം കേസുകൾ നിരന്തരം ഫയൽ ചെയ്തുകൊണ്ടിരുന്ന യുവതി ഒടുവിൽ ഇതിൽ പറയുന്ന പുരുഷൻ ബാംഗ്ലൂർ ബേസ്ഡ് യു പിക്കാരനായ എ I engineer Atul Subhash ഒന്നര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന സൂയിസൈഡ് വീഡിയോ റെക്കോർഡ് ചെയ്ത് ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തിട്ട് ഏകദേശം പതിനൊന്ന് പേജുള്ള അദ്ദേഹത്തിൻ്റെ വളരെ കൃത്യമായ സൂയിസൈഡ് നോട്ട്, ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചിട്ട് ആത്മഹത്യ ചെയ്തിട്ട് ഇന്നേക്ക് മൂന്ന് ദിവസം. പക്ഷേ ഈ വിഷയം കർണാടക മുതൽ അങ്ങോട്ട് വടക്കേ ഇന്ത്യ മുഴുവൻ വലിയ ചർച്ചാ വിഷയമാണ്. സോഷ്യൽ മീഡിയയിലും മുഖ്യധാരാ മാധ്യമങ്ങളിലും ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങളിലും മൊത്തത്തിൽ തന്നെ ചർച്ചാ വിഷയമാണ്, വലിയ ചർച്ചയാണ്. അവരാവശ്യപ്പെടുന്നത് സ്ത്രീപക്ഷ നിയമങ്ങൾ ആയിക്കോട്ടെ, പക്ഷേ പുരുഷനെ പരിരക്ഷിക്കാനുള്ള നിയമങ്ങളൂടെ വേണം, പുരുഷപക്ഷ നിയമങ്ങൾ കൂടി ഇനിയും വേണ്ടിവരും, സമാനത വേണം എന്നാണ് പറയുന്നത്, തുല്യത വേണമെന്നാണ് പറയുന്നത്. മാധ്യമങ്ങളിൽ ഇന്ന് വളരെ രൂക്ഷമായി ചർച്ച ചെയ്യുന്ന വിഷയമാണിത്. പക്ഷേ ഇതൊന്നും നമ്മളുടെ കേരളത്തിലെ ചില ഒന്ന് രണ്ട് യൂട്യൂബർമാർ ചർച്ചയ്ക്ക് വെച്ചിട്ടുണ്ടെന്നല്ല, അല്ലാതെ മുഖ്യധാരാ മാധ്യമങ്ങൾ എന്ന് സ്വയം അവകാശപ്പെടുന്നവരാരും ഇതിനെപ്പറ്റി ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. പക്ഷെ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിക്കുമ്പം കാലാകാലങ്ങളായി നമ്മളുടെ നാട്ടിൽ ഈ സ്ത്രീധനം എന്ന് പറയുന്ന ഒരു കലാപരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഈ സ്ത്രീപക്ഷ നിയമം വന്നതിന് ശേഷം ഒരുപാട് ഹതഭാഗ്യരായ പുരുഷന്മാര് ജീവിതം ഇല്ലായ്മ ചെയ്ത് പോയിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ജീവിതം വഴിമുട്ടി ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ പുരുഷന്മാരുടെ അവസ്ഥ കേരളത്തിലും അത്ര നല്ലതല്ല. എന്തോ ഇവിടെ നമ്മൾ പരിശോധിക്കുമ്പം ഈ മരുമക്കളെ ഭീഷണിപ്പെടുത്താനും പീഡിപ്പിക്കാനും കള്ളക്കേസ് കൊടുക്കാനും മുന്നിൽ നിൽക്കുന്നതും സ്ത്രീയും സ്ത്രീയുടെ അമ്മയും ഒക്കെയാണ്. അവര് പരാതികൾ കൊടുക്കുമ്പോൾ ഈ പുരുഷന്റെ മാതാപിതാക്കളെ, കുടുംബാംഗങ്ങളെ ഒക്കെ ചേർത്ത് മൊത്തത്തിൽ അട്ടപ്പട്ടലം അങ്ങ് കേസ് കൊടുക്കുകയാണ്. പല കോടതികളിലും ഏകപക്ഷീയമായ ഉത്തരവുകൾ സ്വീകരിക്കാറുണ്ട് സ്ത്രീകൾക്ക് അനുകൂലമായിട്ട്. പുരുഷന് പറയാൻ അവസരമില്ലാത്ത അവസ്ഥ.
ഇവിടെ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, നമ്മുടെ രാജ്യത്തെ നിയമങ്ങളും കോടതികളും ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഇത് ജനങ്ങളെ ഹനിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, അല്ലാതെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള നിയമങ്ങളല്ല. കോടതികൾ കോടതികൾ ഒരുപാട് കോടതികളെ പറ്റി പരാമർശങ്ങൾ വന്നിട്ടുണ്ട്. കോടതികളിൽ നിന്ന് ഇറങ്ങുന്ന ഉത്തരവുകൾ അത് നീതിയുക്തമല്ല. സാധാരണ നമ്മൾ നീതിന്യായ കോടതി എന്ന് പറഞ്ഞാൽ രണ്ട് പക്ഷവും കേട്ടതിന് ശേഷം നിയമവും നീതിയും നടപ്പാക്കുന്ന വിധത്തിലൊരു ഉത്തരവ് പുറപ്പെടുവിക്കുന്നതിനെയാണ് നമ്മൾ കോടതി എന്ന് വിവക്ഷിക്കേണ്ടത്. ഇവിടെ അങ്ങനെയല്ല സംഭവിക്കുന്നത്. ഇവിടെ ഈ കേസ് കേൾക്കുന്ന ജഡ്ജിക്ക് അഥവാ മജിസ്ട്രേറ്റിന് അയാൾക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത് അതാണ് അയാൾ ഉത്തരവായിട്ട് ഇറക്കുന്നത്. തോന്നിയ പോലത്തെ ഉത്തരവുകൾ. നമ്മുടെ നാട്ടിലെ നിയമത്തിന്റെ പോരായ്മകളുടെ കലപ്പ പേരുന്നവരാണ് ഈ നാട്ടിലെ മിക്ക പൗരന്മാർ. ഏതെങ്കിലും ഒരു കേസിൽപ്പെട്ടാൽ അവന്റെ ജീവിതം പാഴായി എന്ന് തന്നെ പറയാം. അതവിടെ നിൽക്കട്ടെ, ഞാനത് ചർച്ചയ്ക്ക് വെക്കുന്നില്ല. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഈ അതുൽ സുഭാഷ് എന്ന് പറയുന്ന എ ഐ എഞ്ചിനീയർ ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായപ്പോൾ അയാളുടെ സൂയിസൈഡ് നോട്ടിൽ അയാളുടെ ആ വീഡിയോയിൽ അയാൾ കൃത്യമായി പറയുന്നുണ്ട്, ബന്ധപ്പെട്ട സെഷൻസ് ജഡ്ജി അയാളോട് അഞ്ചു ലക്ഷം രൂപ ആവശ്യപ്പെട്ടു കേസ് അയാൾക്ക് അനുകൂലമാക്കി കൊടുക്കുന്നതിന്. ഒപ്പം തന്നെ അതേ ജഡ്ജി പേരൊന്നും പറയാത്തത് കേസൊന്നും വന്ന് എനിക്ക് പോകാൻ നേരമില്ല, അതുകൊണ്ടാ എന്റെ കാശില്ല, നിങ്ങൾ വേണേ നന്നായാൽ മതിയല്ലോ. അതുപോലെ തന്നെ ഇതിന്റെ ഒരു കൗൺസിലിങ്ങിന് ഈ ജഡ്ജിയുടെ ചേംബറിൽ വിളിച്ച ഭാര്യയെയും ഭർത്താവിന്റെയും മുന്നിൽ വെച്ച് ജഡ്ജി ഒത്തുതീർപ്പ് സംസാരിക്കുമ്പം ഇയാളോട് പറയുന്നത് തനിക്ക് പോയി ആത്മഹത്യ ചെയ്തുകൂടെ? അതേ ചോദ്യം തന്നെ ഈ ഇതിൽ കഥയിൽ പറയുന്ന ആ സ്ത്രീയും ഈ പുരുഷനോട് ചോദിക്കുന്നു, തനിക്ക് പോയി ആത്മഹത്യ ചെയ്തുകൂടെ? അങ്ങനെ ആ ആത്മഹത്യക്ക് നമ്മുടെ നാട്ടിലൊരു പുതിയ പേര് വന്നു, എ ടി എം കൊലപാതകം. എ ടി എം കൊലപാതകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനി എനി ടൈം മണി കൊലപാതകം. ഇത്തരം കേസുകളിൽ ഈ എ ടി എം എന്ന് പറയുന്ന ഒരവസ്ഥയാണ്. അതായത് ഈ പരാതിക്കാരായിട്ടുള്ള സ്ത്രീകൾക്ക് എപ്പോ പണം ആവശ്യമുണ്ടായാലും ഈ പുരുഷൻ കൊടുക്കണം, പ്രതി ചേർക്കപ്പെടുന്ന പുരുഷൻ കൊടുക്കണം. അതുകൊണ്ടാണ് അവർ ഒരുപാട് പൈസ ഇയാളിൽ നിന്ന് വസൂലാക്കി, അവരുടെ കുടുംബങ്ങളും ഒക്കെ പാസ്സാക്കി. പൈസ എപ്പോ വേണേലും അവർക്ക് ആവശ്യം വരുമ്പോഴെല്ലാം ഈ അതുൽ സുഭാഷിനെ ഭീഷണിപ്പെടുത്തി കള്ളക്കേസ് കൊടുത്ത് ഇവര് കാശ് വാങ്ങിക്കൊണ്ടേയിരുന്നു.
നമ്മുടെ നാട്ടിൽ അത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം നമ്മുടെ നാട്ടിലെ പുരുഷന്മാരുടെ പൈസ ഇല്ലല്ലോ, പണമില്ലല്ലോ. അങ്ങനെയാണ് ആ കോടതിയിലെ ജഡ്ജിയിൽ നിന്നുണ്ടായ അനുഭവം ഇയാള് ആത്മഹത്യക്കുറിപ്പിൽ വിവരിച്ചിരിക്കുന്നത്. ഇനി രണ്ടാമതൊരു വിഷയം ഞാൻ പറയാം. അലഹബാദ് ഹൈക്കോടതിയിലെ ഒരു ജഡ്ജി ഈ ഏക സിവിൽ കോഡിന് അനുകൂലമായിട്ട് പ്രസംഗം നടത്തുന്ന സമയത്ത്, പൊതുവേദിയിൽ പ്രസംഗിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞ ഒരു വാക്കുണ്ട്, കട്ട് മുല്ല. ഈ മുല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് മുസ്ലിങ്ങളെ പറയുന്നതാണ് മുല്ല. ഈ കട്ട് മുല്ല എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഒരു രാജ്യത്തെ നീതിന്യായ കോടതിയിലെ, അതും ഹൈക്കോടതി മാതിരിയുള്ള കോടതിയിലെ ഒരു ജസ്റ്റിസ് പാലിക്കേണ്ട മര്യാദകൾ സർവ്വതും നിഷേധിച്ചുകൊണ്ട് ഇങ്ങനെ പക്ഷപാതപരമായി പ്രസ്താവന നടത്തുക. ഒരു വ്യക്തിയെ കട്ടുമുല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ അവഹേളിക്കാവുന്നതിന്റെ, അവന്റെ സമുദായത്തെ, അവന്റെ മതത്തെ അവഹേളിക്കാവുന്നതിന്റെ പരമാവധിക്കപ്പുറമാണ്. അങ്ങനെ പറയാൻ പാടുണ്ടോ? ഒരു ജഡ്ജിക്ക് അതിനുള്ള അവകാശമുണ്ടോ? അയാളെ എങ്ങനെ നമ്മൾ ജഡ്ജി എന്ന് നമുക്ക് പറയാൻ കഴിയും? അയാൾ ജഡ്ജിയല്ല, പക്ഷപാതിയാണ്. അല്ലെങ്കിൽ ഒരു സമുദായത്തിനെ മൊത്തത്തില് മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഈ കട്ടുമുള്ള എന്ന് പറയുമോ? അത് പാടില്ല. അപ്പം ആ അതും ഒരു ഹൈക്കോടതി ജഡ്ജി, അയാളെയും നമുക്ക് ജഡ്ജിയായിട്ട് നമുക്ക് തലയെ കെട്ടി വെച്ച് തരികയാണ്. ഇനിയും അങ്ങനെ ജഡ്ജിമാരുടെ ഒരുപാട് കഥകളുണ്ട് പറയാൻ. ഞാനതെല്ലാം വിശദീകരിക്കുന്നൊന്നുമില്ല, നിങ്ങൾക്കത് കേട്ടിട്ട് വലിയ കാര്യമില്ലാത്തതുകൊണ്ടാണ്. ഇതിലെ കേട്ട് ഇതിലെ കളയാനുള്ളതല്ല, അതുകൊണ്ട് അത്രയൊക്കെ മതി. നമ്മൾ അറിയേണ്ട ഒരു കാര്യം, നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ ഒന്ന് പറഞ്ഞ് രണ്ടിന് ഉടനെ കേസിനും പുക്കാറിനും പോവുകയാണ് ചെയ്യുന്നത്. ഞാൻ പലപ്പോഴും എൻ്റെ ജീവിത എക്സ്പീരിയൻസിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു നല്ല വാക്ക് പറഞ്ഞാൽ തീരുന്ന ഫാമിലി വിഷയങ്ങൾ ചില കുരുട്ട് ബുദ്ധികളായിട്ടുള്ള ആൾക്കാരുടെ മുമ്പിൽ ചെന്ന് കഴിയുമ്പം അവര് സ്ക്രൂ കയറ്റി സ്ക്രൂ കയറ്റി കേസാക്കി പോലീസ് സ്റ്റേഷനിൽ പോയി അവിടെ ചെന്ന് കഴിയുന്ന രണ്ട് പക്ഷം ചേർന്നുകൊണ്ട് വീറും വാശിയുമാക്കി അത് കോടതികളിൽ ആ ജീവനാന്ത കേസുകളായിട്ട് പരിണമിച്ച് വേണ്ടി വന്നാൽ ഈ പുരുഷനെ പോസ്കോ കേസിലും സ്ത്രീ പീഡന കേസിലും അങ്ങനെ പറ്റുന്ന വിധത്തിലെല്ലാം ദ്രോഹിക്കുന്ന ഒരു സംവിധാനം നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. അതേസമയം ഇതിന്റെ തുടക്കത്തിൽ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ, അതാ കുടുംബമായാൽ ചില ചില്ലറ വഴക്കുകളും ബഹളമൊക്കെ കാണും. അതൊക്കെ ഉണ്ടെങ്കിലേ കുടുംബമാകുള്ളൂ. ഞാൻ എൻ്റെ ഭാര്യയായിട്ട് വഴക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
അവൾ എന്നെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്, തെറി വിളിച്ചിട്ടുണ്ട്, എന്നെ തെറി വിളിച്ചിട്ടുണ്ട്. എൻ്റെ ഭാര്യ വിളിച്ച് എന്നെ വിളിച്ച് തെറി നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അപ്പൊ ഡൈവോഴ്സ് ചെയ്യും. എന്റെ മുഖത്ത് നോക്കി മൈരേന്ന് വിളിച്ചിട്ടുണ്ട്. പക്ഷേ ഞാനത് കേൾക്കുമ്പം അതിന്റെ തമാശ ആസ്വദിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഞാൻ പിറ്റേന്ന് ഇവളെ ഡൈവോഴ്സ് ചെയ്യാനൊന്നും പോയിട്ടില്ല. അതായിരിക്കണം കുടുംബം. അല്ലാതെ ചെറിയ ചെറിയ വിഷയങ്ങൾക്ക് വേണ്ടി ഈ കോടതികളിൽ പോകുന്ന ഇന്ന് നമ്മുടെ നാട്ടിലെ പെൺകുട്ടികൾക്ക് കിട്ടിയിരിക്കുന്ന ഒരു ശീലമുണ്ട്. എന്തെങ്കിലും പുരുഷനുമായിട്ടൊരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിറ്റേന്ന് ഡൈവോഴ്സും കേസും. എൻ്റെ വായി വന്ന ഭാഷ വേറെയാണ്, അത് ഞാൻ തൽക്കാലം ഈ വീഡിയോയിൽ പറയുന്നത്. അത് നമുക്ക് വേറെ വീഡിയോ, അത്തരം വീഡിയോകളൊക്കെ ചെയ്യുമ്പോൾ അതിനെപ്പറ്റി പറയാം. ഒപ്പം തന്നെ പെൺകുട്ടികളെ പറ്റി എന്തൊക്കെയോ പറഞ്ഞ് ധരിപ്പിച്ചിട്ടുണ്ട്, അതിനെ പഠിപ്പിച്ചു വെച്ചിട്ടുണ്ട് നമ്മളുടെ സമൂഹം, അല്ലെ അവരുടെ മാതാപിതാക്കൾ. അതൊക്കെ വെച്ചിട്ടാണ് ഒന്ന് പറഞ്ഞ് രണ്ടിന് കേസും പുക്കാറ് വാങ്ങുന്നത്. വിഷയങ്ങളാണ് ഞാൻ ചർച്ചയ്ക്ക് വെക്കുന്നത്. അതിൽ നിന്ന് എനിക്ക് പ്രത്യേകിച്ച് യാതൊരു ആദായം ഉണ്ടാകുന്നില്ല, കുറെ ശത്രുതകൾ കിട്ടും എന്നല്ലാതെ. പക്ഷേ